Hello guys, welcome back to my channel. അപ്പം ഞങ്ങൾ ഒരു പ്രത്യേകത വീട്ടിലാണ് വന്നിട്ടുള്ളത്. ഇത് സീതാപ്പഴമാണ് കേട്ടോ. സീതാപ്പഴം അവിടെ ഒന്ന് മൂത്തിക്കുന്നു, ഒന്ന് പഴുത്തിക്കുന്നു. ഇവിടെയൊക്കെ സീതാപ്പഴം ഉണ്ട് കേട്ടോ. അപ്പം ഞാനും എൻ്റെ അമ്മമ്മയും സീതാപ്പഴം കെട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ് കേട്ടോ. ഒന്ന് ഓൾറെഡി കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അമ്മമ്മ അത് അയക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇനി ഇതൊക്കെ ഇനി ഉമ്മമ്മ പറയട്ടോ എല്ലാതും. ഉമ്മ എൻ്റെ അനിയനെ സ്കൂളിലേക്ക് വായിക്കാണ്. അതുകൊണ്ട് ഞാനും ഉമ്മമ്മയും പിന്നെ ഇത് സീതാപ്പഴം കവറ് കെട്ടാൻ വന്നിട്ടാണ്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ, നിങ്ങളെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ പറയണം. നിങ്ങള് പിന്നെ പിന്നെ നിങ്ങളെ നാട്ടിൽ ഇതിനെ കുറിച്ചിട്ട് എന്താ പറയാന്നൊക്കെ പറയണം. ഞങ്ങളെ നാട്ടിൽ സീതാപ്പഴം എന്നൊക്കെ പറയുന്നൊരു ഫ്രൂട്ടാണ് ഇത്. അപ്പോൾ ഇനി വരും. ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ കവറ് കെട്ടിയാണ് കേട്ടോ. ചെരുപ്പ് ഒന്നാമത്തെ കവറ് വെട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ കവറാണ് കെട്ടുന്നത് കേട്ടാ. അവിടെ വലുതുണ്ടല്ലോ,
ഉം. വലുതുണ്ട്, അവിടേക്ക് നമുക്ക് എത്തൂല.
പിന്നെ അവിടെ ഉണ്ട് കേട്ടോ. അത് ഇവിടേക്ക് കാണൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെയൊക്കെ വലുതുണ്ട്, അതാ അതൊക്കെ മൂത്തതാണ്, അവിടേക്കൊന്നും എത്തൂല.
എത്തുണ്ട് എത്തുണ്ട്. അവിടെ കുറച്ച് ഇതായിട്ട് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് സീതപ്പഴങ്ങൾ.
ഏത്? അതൊന്നും എത്തൂല.
എത്തുണ്ട്. ഇങ്ങോട്ട് വാ, വന്ന വന്നാ കാണും.
പറിക്കണല്ലേ? ഒന്ന് കെട്ടി
കാണുന്നുണ്ട്, അവിടെ ഒന്നുണ്ട് ജയിൽ നോക്കിയാല്.
എത്രടുത്ത് കവർ ചെയ്തു.
പിന്നെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് കെട്ടിക്കണേ അവിടെ.